Chooralmala ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം സമാപിച്ചു. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് ഉത്സവാഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത്.
കോഴിക്കോട് മാവൂർ ശ്രീ ചിറ്റാരി പാലക്കൂളില്ലത്ത് ശ്രീ നാരായണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ശ്രീ കല്യാൺകുമാറിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടന്നത്. പ്രധാന ദിവസമായ ഇന്നലെ അഭിഷേകം, ഗണപതി ഹോമം, ദീപാരാധന എന്നിവയും മാനന്തവാടി രാഗതരംഗ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ GHSS വെള്ളാർമലയിലെ വഞ്ചിപ്പാട്ട് വിജയികളെ ആദരിച്ചു. താലപ്പൊലി, ചെണ്ടമേളം ഉൾപ്പെടെ വിവിധങ്ങളായ കാഴ്ചകൾ ഒരുക്കിയാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. ഉത്സവത്തിന്റെ ഭാഗമായി വർണ്ണാഭമായ വെടിക്കെട്ടും നടത്തി. News bureau, Meppadi.